Hi, good morning all. രാവിലെ, അതിരാവിലെ എന്ന് പറയില്ലേ, സൂര്യൻ ഉദിച്ചു വന്നതേ ഉള്ളൂ, വരുന്നതേ ഉള്ളൂ, വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളിൽ എന്താണ് അവസ്ഥ, നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ എന്താണെന്നുള്ളതൊന്ന് പോയി നോക്കുക. നമ്മളെ നാട്ടിലെ പാടങ്ങളെ പോലെ തന്നെയാണ് ഇവിടുത്തെ പാടങ്ങൾ. എന്തില്ലേ, കപ്പ അല്ലെങ്കിൽ പൂള, പപ്പായ, വാഴ, വാഴ കൃഷിയാണിതൊക്കെ. ചെറിയ രീതിയിലുള്ള നെല്ലിൻ്റെ ഇടയിൽ വെച്ച കൃഷികളാണിത്. പിന്നെ ഇത് നെൽപ്പാടം. ഇത് വേറെ ഏതൊക്കെ ഇനം നെല്ലുകളാണ്. നമ്മളെ നാട്ടിലത്തെ അരിയല്ലല്ലോ വരുത് ഇവർ കഴിക്കണത്, വേറെ ടൈപ്പ് അരി ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഏതോ ഒരു ഇനം നെല്ലാണിത്. ഇങ്ങനെ നടന്ന് പോയി നോക്കുക. രണ്ട് ബൈക്ക് കുറച്ച് ദൂരെ കാണുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടാവും, രാവിലെ തന്നെ വന്നതാവും. പാടത്ത് ജോലി എന്തും ചെയ്യണ കൃഷിക്കാരാവും. ജോലി ചെയ്യണ ആളുകളല്ല ഇവിടെ. ഇവിടെ സ്വന്തം കൃഷി സ്ഥലത്ത് ജോലി ചെയ്യണ ആൾക്കാരാണ് വർക്ക് ചെയ്യണേ. അല്ലാതെ നമ്മളെ നാട്ടിലെ പോലെ കൂലിക്ക് വേലയ്ക്ക് പിന്നെ കൃഷി സ്ഥലങ്ങളിൽ ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടത് കുറവാണ്. ഇല്ലാന്നല്ല, ഉണ്ട്. പക്ഷെ അധികം ആളുകളും ഇതിൻ്റെ ഓണർമാർ തന്നെയാണ്. അവർ ജോലി ചെയ്യാണ് സ്വയം സ്ഥലത്ത് വന്നിട്ട്. അതാണ് ഇവിടുത്തെ പരിപാടി. രണ്ട് ബൈക്ക് കണ്ട് ലാസ്റ്റ് വന്നപ്പോൾ രണ്ട് ആളുകളോടെ ജോലിയും ചെയ്യുന്നുണ്ട്. ഇയാളുടെ അടുത്തുനിന്ന് പോയി നോക്കട്ടെ. പാടവരമ്പത്തിലൂടെയുള്ള രാവിലെയുള്ള നടത്തം, കാലിലൊക്കെ മഞ്ഞിങ്ങനെ തട്ടുന്നുണ്ട് കണ്ടോ. ഇയാൾ നോക്കുന്നുണ്ട്, ആ കാണാത്തതുകൊണ്ട്, വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ പരിചയമില്ലാത്തതുകൊണ്ടേ. കാരണം ഇവിടെ ഈ ഏരിയയിൽ വിദേശികളോ ടൂറിസ്റ്റുകളോ അങ്ങനെ വരാത്ത ഏരിയയാണ്. അതുകൊണ്ടായിരിക്കും അയാളൊരു സ്ട്രേഞ്ച് രീതിയിലുള്ളൊരു നോട്ടം. കുഴപ്പമില്ല, നമുക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്തെങ്കിലുമൊക്കെ. ഇത് ഇവരെന്തോ ഒരു മെഷീനാണ്. ഇതിൽ വെച്ചിട്ടാണ് നെല്ലിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണ് ചെയ്യണത് ഇവർ. മാനുവലായിട്ടുള്ള സംഭവങ്ങൾ, ഓട്ടോമാറ്റിക് അല്ല എന്നാണ് തോന്നുന്നത്. ആ മാനുവലല്ല, ഇതും ചിലപ്പം ഏതെങ്കിലും മെഷീനോ മോട്ടറിനായിട്ട് ഘടിപ്പിക്കുകയാണോ എന്നും അറിയില്ല, എന്നിട്ട് കറക്കണാണോ അറിയില്ല. ബെൽറ്റൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ഇയാൾ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കണ്ടോ.
ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ്. ഇങ്ങനെ അരിവാൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കുകയാണ്. ഇത് ചെറിയ ചെറിയ ഗ്രാമപ്രദേശത്തുള്ള ചെറിയ കർഷകരാണ്, അവരിങ്ങനെ ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തപ്പം വേറെ ഒരുപാട് വിശാലമായിട്ട് കിടക്കുന്ന വലിയ പാടശേഖരങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വലിയ മെഷീനുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യണത്. അപ്പുറത്ത് കണ്ട ഒരാൾ ഒരു തപ്പിൽ കൊട്ടിയിട്ട് പോവാണ്. കാരണം നെൽകൃഷി നശിപ്പിക്കാൻ വരുന്ന കിളികളോ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനെ തുരത്തി ഓടിക്കണ അയാൾ അത് കൊട്ടിയിട്ട് അതുവഴി അയാളങ്ങനെ നടന്നു പോവാണ്. രാവിലെ 6 മണിക്കുള്ളൊരു കാഴ്ചയാണ് കേട്ടത്. അപ്പോൾ 6 മണിക്ക് വരെ ഇപ്പോൾ സൂര്യന് ഉദിച്ച് വരുന്നേ ഉള്ളൂ. 6 മണിക്ക് വരെ ഇവിടെ ഇങ്ങനെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് റെഡിയായിട്ട് പുറപ്പെട്ടിട്ടുണ്ടാവും. രാവിലെ എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ ഇവിടെ എത്തിയത്. അപ്പം ഇത്രയും ഹാർഡ് വർക്ക് ഒരു കർഷകൻ്റെ ഒരു പ്രവൃത്തിക്ക് പിന്നിലുണ്ട്. അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാണ്. നാട്ടിലൊക്കെ ഇതേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറൊരാൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അയാളെന്തോ ഒരു സംഭവം മെഷീനിൽ ചെയ്യുന്നുണ്ട്. അതൊന്ന് പോയി നോക്കാം നമുക്ക്. അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. ഗ്രാമഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇന്തോനേഷ്യൻ ഗ്രാമങ്ങളുടെ ഭംഗിയാണിത്. ഗ്രാമങ്ങളും കാർഷിക ഇടങ്ങളും ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാം. ബ്യൂട്ടിഫുള്ളാണ്, അതിലൊരു തർക്കമില്ല. ഇതൊക്കെ ഈ പാടൊക്കെ കൊയ്ത് പോയതാണ്. പക്ഷെ അതിൻ്റെ സംഭവങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇതാ. ആ, ഇതാണ് സംഭവം കണ്ടോ. ഇത് എടുത്തിട്ടിട്ട് ഇത് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ അരി ഇതാക്കാണ്. ആ ആ ആ ഓക്കെ. അങ്ങനെ എടുക്കാണ്.
ഓക്കെ, ആയിക്കോട്ടെ. ഇതിൻ്റെ ചുറ്റുവട്ടാണത്. മുളം കാടുകളാണ് ഒരു സൈഡിൽ ആ കാണുന്നത്. അപ്പുറത്തൊരു റോഡ് പോകുന്നുണ്ട്, ആയിക്കൂടെ ചെറിയൊരു റോഡ്, ചെറിയൊരു ഹൈവേ ഉണ്ട്. ഒരു ബൈക്ക് ഇപ്പോൾ പോണ കാണാം. യെസ്, പാസ് ചെയ്തു. പിന്നെ അതിങ്ങനെ കിടക്കുകയാണിത് മൊത്തത്തിൽ. തട്ട് തട്ടുകളായിട്ടാണ് ഇവിടുത്തെ പാടങ്ങൾ ഉണ്ടാകുക. കാരണം ഇതൊരു മലമ്പ്രദേശമാണ്. അതുകൊണ്ട് തട്ട് തട്ടായിട്ടാണ് ഇവിടുത്തെ ഈ പാടശേഖരം. നമ്മൾ അടുത്ത പോലെ പരന്ന് കിടക്കില്ല. എന്തായാലും വേണ്ടില്ല, ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്താം. ഇതാണ് ഇവിടുത്തെ രാവിലത്തെ ഒരു കൃഷി സ്ഥലത്തുള്ള ഒരു കാഴ്ചകൾ. കർഷകരെന്താ ജോലി ചെയ്യണത് എന്നൊക്കെയുള്ള ചെറിയൊരു കാഴ്ച. ഇത് നടന്നപ്പോൾ രാവിലെ ഒന്ന് മോർണിംഗ് വാക്കിന് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച ചെറിയൊരു വീഡിയോ ആക്കിയെന്നുള്ളൂ. Okay, have a nice day. Thank you for watching. See you on next video.